നമസ്കാരം. രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനിരിക്കെ തദ്ദേശീയ കുതിപ്പിൽ പ്രതിരോധ മേഖല. ആയിരം കിലോമീറ്റർ പരിധിയിൽ പ്രതിരോധം തീർക്കുന്ന തദ്ദേശീയ kamikaze ആളില്ലാ വിമാനങ്ങൾ അവതരിപ്പിക്കുകയാണ് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന do and dye ആളില്ലാ വാഹനങ്ങളാണ് kamikaze. രണ്ട് ദശാംശം എട്ട് മീറ്റർ നീളവും മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ നീളവുമുള്ള ചിറകും നൂറ്റി ഇരുപത് കിലോ ഭാരവും kamikaze ഡ്രോണിനുണ്ടാകും. ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും kamikaze വഹിക്കും. നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് വികസിപ്പിച്ച എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ദീർഘനേരം ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ശ്രദ്ധ ചെലുത്താൻ ഇവയ്ക്ക് സാധിക്കും. സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ വഹിക്കാനാകും. മനുഷ്യന്റെ കമാൻഡ് അനുസരിച്ച് ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇന്ത്യൻ നാവിക് സിസ്റ്റം ഉപയോഗിച്ച് ജി പി എസ് ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിലും ഇവയ്ക്ക് പ്രവർത്തിക്കാനാകും. N I L director doctor Abhay പാഷിൽഖാറാണ് kamikaze ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനായി നേതൃത്വം നൽകുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ യുദ്ധക്കോപ്പ് എന്നാണ് അദ്ദേഹം kamikaze വിശേഷിപ്പിച്ചത്. Council of Scientific and Industrial Research ആണ് പദ്ധതി ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകിയത്. C S I R N I L nodal ലബോറട്ടറിയാണ് പ്രവർത്തിച്ച് ഇന്ത്യയിലെ വിവിധ പ്രമുഖ എഞ്ചിനീയറിംഗ് ലാബുകളുടെയും വിദഗ്ധരുടെയും സഹകരണത്തോടെയാണ് ഈ സ്വദേശി kamikaze രാജ്യത്ത് അവതരിപ്പിച്ചത്. നമുക്കറിയാം, സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് എപ്പോഴും ഭാരതം സ്വീകരിക്കാറുള്ളത്. ഭാരതീയരുടെ സുരക്ഷയ്ക്കായി പ്രതിരോധ മന്ത്രാലയം വലിയ പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കുന്നത്. ദിനം പ്രതി പ്രതിരോധ മേഖല കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിതികളാലും മറ്റുള്ള വമ്പന്മാരുടെ സഹായത്തോടെയും കൂടുതൽ കരുത്തരാവുകയാണ് നമ്മുടെ രാജ്യം. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അൻപതിനായിരം കോടിയാകുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടിയാണ്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കോടിയായിരുന്നു. ആദ്യ പാദത്തിൽ എഴുപത്തിയെട്ട് ശതമാനം വർധനവാണ് ഇത്തവണ പ്രതിരോധ കയറ്റുമതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടായിരുന്നതായും ഇരുപത്തി ഒന്നായിരം കോടി കവിഞ്ഞതായും കഴിഞ്ഞ ഏപ്രിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു പ്രതിരോധ കയറ്റുമതി ഇരുപതിനായിരം കോടി കവിഞ്ഞത്. india ആത്മനിർഭരമാകാൻ സ്വീകരിച്ച നടപടികളായിരുന്നു ഈ നേട്ടത്തിന് ആധാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുപത്തി ഒന്നായിരം കോടിയാവുകയായിരുന്നു. പത്ത് വർഷം മുൻപ് രേഖപ്പെടുത്തിയ പ്രതിരോധ കയറ്റുമതിയുടെ മുപ്പത്തി ഒന്ന് മടങ്ങാണ് നിലവിലുള്ള കയറ്റുമതി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.